ചായ തിളപ്പിച്ച് എത്ര സമയത്തിന് ശേഷമാണ് കുടിക്കേണ്ടത്? നാല് മിനിറ്റ്, മൂന്ന് മിനിറ്റ്, രണ്ട് മിനിറ്റ്, ഒരു മിനിറ്റ്. ഉത്തരം നാല് മിനിറ്റ്. മനുഷ്യനിൽ വിയർപ്പ് ദുർഗന്ധം കൂട്ടുന്ന വികാരം? ഭയം, വിശപ്പ്, കോപം, സന്തോഷം. ഉത്തരം ഭയം. മനുഷ്യൻ കഴിഞ്ഞാൽ ഏറ്റവും ബുദ്ധിയുള്ള ജീവി? ആന, നായ, തിമിംഗലം, ഡോൾഫിൻ. ഉത്തരം ഡോൾഫിൻ. കാഴ്ചശക്തി കൂട്ടു കൂട്ടാൻ ദിവസവും കഴിക്കേണ്ട പച്ചക്കറി? കാരറ്റ്, ബീട്രൂട്ട്, മത്തങ്ങ, തക്കാളി. ഉത്തരം കാരറ്റ്. ഓർമ്മകൾ ഓരോന്നായി മറന്നു തുടങ്ങുന്ന വയസ്സ്? ഇരുപത്തിയഞ്ച്, മുപ്പത്തിയാറ്, അമ്പത്തിയഞ്ച്, നാൽപ്പത്തിയഞ്ച്. ഉത്തരം നാൽപ്പത്തിയഞ്ച്. വയസ്സാകുമ്പോൾ പല്ല് പോകുന്ന ജീവി? ജിറാഫ്, ഓന്ത്, എലി, കടുവ. ഉത്തരം എലി. മൂന്ന് മൈൽ നീളമുള്ള രക്തമണം തിരിച്ചറിയുന്ന ജീവി? സിംഹം, സ്രാവ്, പുലി, കരടി. ഉത്തരം സ്രാവ്. വായയിലൂടെ ശ്വസിക്കാൻ കഴിയാത്ത മൃഗം? കുതിര, ജിറാഫ്, കഴുത, പുലി. ഉത്തരം കുതിര. പച്ച നിറത്തിൽ മുട്ടയിടുന്ന പക്ഷി? കാക്ക, കിവി, യമു, പ്രാവ്. ഉത്തരം യമു. രക്തത്തിലെ മാലിന്യം നീക്കം ചെയ്യുന്ന മനുഷ്യ അവയവം? വൃക്ക, ഹൃദയം, തലച്ചോർ, കണ്ണ്. ഉത്തരം വൃക്ക. സന്ധ്യയ്ക്ക് മാത്രം ഇര തേടുന്ന ഉരഗം? പാമ്പ്, പല്ലി, അരണ, മുതല. ഉത്തരം പല്ലി. കണ്ണ് തുറന്നുകൊണ്ട് തന്നെ ഉറങ്ങുന്ന ജീവികൾ? മത്സ്യം, ഉരഗം, പ്രാണി, മൃഗം.
ഉത്തരം മത്സ്യം. ഉറക്കക്കുറവ് മൂലം കൂടുന്ന രോഗം? കൊളസ്ട്രോൾ, വിഷാദം, പനി, പ്രമേഹം. ഉത്തരം പ്രമേഹം. എത്ര വൃത്തിയാക്കിയാലും അണുക്കൾ നശിച്ചു പോകാത്ത ശരീരഭാഗം? മൂക്ക്, പൊക്കിൾ, ചെവി, വായ. ഉത്തരം പൊക്കിൾ. ഭക്ഷണം ചവയ്ക്കാതെ കഴിക്കുന്ന ജീവി? ആമ, പാമ്പ്, ആട്, മുയൽ. ഉത്തരം പാമ്പ്.